നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളാണ് ഉള്ളത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, സർക്കാർ സഹായം ഉപയോഗിച്ച് വിതരണം ചെയ്യുന്ന മറ്റ് ക്ഷേമ പെൻഷനുകളെല്ലാം ഇപ്പോൾ 7 മാസത്തോളം കുടിശ്ശികയായതിനു ശേഷം പിന്നീട് 3 മാസത്തെ വിതരണം ചെയ്തു. ഇപ്പോൾ ഏപ്രിൽ മാസത്തേതടക്കം പിന്നെയും 4 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ഏപ്രിൽ മാസത്തേത് കൂടി ചേർക്കുകയാണെങ്കിൽ 5 മാസത്തേത് കുടിശ്ശികയാണ് എന്ന് പറയാം. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇനി അങ്ങോട്ടുള്ള വർഷം, അതായത് ഈ ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷമാണ് വരുന്നത്. ഇനി അങ്ങോട്ടുള്ള വർഷം എല്ലാ മാസവും അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുകയും ശേഷിക്കുന്ന 4 മാസത്തെ കുടിശ്ശിക പിന്നീട് സർക്കാരിൻ്റെ കയ്യിൽ പണം വരുന്ന സമയത്ത് നൽകുകയും ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതിയിൽ സർക്കാർ ഒരു കാര്യം പറഞ്ഞു. ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത് പെൻഷൻകാരുടെ അവകാശം അല്ല, അത് സർക്കാർ സഹായം മാത്രമാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ സഹായം എന്നുള്ള നിലക്ക് വിതരണം ചെയ്യുമ്പോൾ സഹായത്തിന് അർഹതയില്ലാത്ത ആളുകളെ കണ്ടെത്തി പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ 26-ാം തീയതി വരെ ഒരു പരിശോധനയും ഒരു അന്വേഷണവും ഉണ്ടാകുകയില്ല. അത് കഴിഞ്ഞാൽ സർക്കാർ ഈ ഒരു തുക വിതരണം ചെയ്യുമ്പോൾ അനർഹമായിട്ട് ഒരു തുകയും പുറത്തേക്ക് പോകരുത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അർഹത ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. നിലവിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അപേക്ഷിച്ചിട്ട് പുതിയ പെൻഷന് അനുവദിക്കുന്ന സമയത്തായിരിക്കും ആദ്യ പരിശോധനകൾ നടക്കുക. അതിപ്പോഴും പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും സെക്രട്ടറി നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തും. ആ പരിശോധനയിൽ വീട്ടിലെ അത്യാധുനിക സൗകര്യങ്ങൾ, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 1000 cc മുകളിലുള്ള 4 ചക്ര വാഹനം, 1 ഏക്കറിലധികം പുരയിടം, അങ്ങനെയുള്ള ആളുകളുടെ പെൻഷനെല്ലാം നിർത്തലാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് ഉണ്ടാകുക. മുമ്പ് തന്നെ അനർഹമായിട്ട് ഇത്തരത്തിൽ തുക കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ സർക്കാർ കടുത്ത ഒരു നടപടിയിലേക്ക് കടന്നില്ല. അത് ലോക്സഭാ ഇലക്ഷൻ അടുത്ത് വരാനിരിപ്പുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും തുക കൃത്യമായിട്ട് വിതരണം ചെയ്യുമ്പോൾ സർക്കാരിന് ഇപ്പോൾ 900 കോടി രൂപയോളമാണ് വേണ്ടത്. ഇതിൽ ഒരുപാട് ആളുകളെ പുറത്താക്കാൻ കഴിഞ്ഞാൽ ആ ഒരു 900 കോടി എന്നുള്ളത് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. അത് സർക്കാരിന് വലിയ ആശ്വാസമാകും. കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാതെ ഇനി പഞ്ചായത്ത് ഇലക്ഷനാണ് അടുത്ത ജൂണിൽ വരാൻ പോകുന്നത്. അതിനെ നേരിടാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടി. അതിന് മുന്നോടിയായിക്കൊണ്ട് തന്നെ അനർഹമായിട്ട് ആരൊക്കെ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് നോക്കുന്നതിന് വേണ്ടിയുള്ള പരിശോധനകൾ കൃത്യമായിട്ട് നടക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ പെൻഷന് അപേക്ഷിക്കുന്ന ആളുകളുടെ വീടുകളിലാണ് പരിശോധന നടത്തുക. ഇവർ അത്യാധുനിക സൗകര്യങ്ങളുള്ള വീട്ടിലാണോ ജീവിക്കുന്നത് എന്നൊക്കെ നോക്കി അങ്ങനെയാണ് എങ്കിൽ അവർക്ക് പെൻഷൻ ഇനി അനുവദിക്കുകയില്ല. വരുമാന സർട്ടിഫിക്കറ്റും റേഷൻ കാർഡും എല്ലാം അപേക്ഷിച്ച് ഓൺലൈനായി അപേക്ഷ നൽകിയാൽ നേരത്തെ ഒരു ഉദ്യോഗസ്ഥൻ പേരിനൊന്ന് വീട്ടിൽ വന്ന് പരിശോധിച്ച് പെൻഷൻ അനുവദിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇനി കൃത്യമായിട്ടുള്ള പരിശോധന നടത്തിയതിന് ശേഷമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മാനദണ്ഡങ്ങൾ ഒന്നുകൂടി പറയാം.
ഒന്ന് വരുമാന പരിധിയാണ്. വരുമാന സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടിരുന്നു. ഇനിയും അത് ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. 1 ലക്ഷം രൂപക്ക് മുകളിൽ വരുമാനം ഉള്ള ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയില്ല. 2000 ചതുരശ്ര അടിക്ക് മുകളിലുള്ള വീട്, 1000 cc മുകളിലുള്ള 4 ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ ഈ പെൻഷൻ വാങ്ങുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവിൻ്റെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകുക. അതുമല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും അല്ലെങ്കിൽ പെൻഷൻകാർ ഇതിൽ ഉണ്ടാകുക. അതുപോലെ 2 ഏക്കറിലധികം സ്ഥലം ഉള്ള ആളുകളായിരിക്കുക. ഇങ്ങനെയുള്ള ആളുകൾ, ആദായ നികുതി അടക്കുന്ന ആളുകൾ, ഇവർക്കൊന്നും ഈ ഒരു പെൻഷന് അർഹത ഇല്ല എന്നുള്ളതാണ്. അതുപോലെ മറ്റ് സൗകര്യങ്ങൾ, ജീവിത ചുറ്റുപാടുകളും നോക്കും. AC ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ചെറിയ വീടാണെങ്കിൽ പോലും അത് വെച്ചിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അവർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹത ഉണ്ടാകുകയില്ല. അങ്ങനെയുള്ള പരിശോധനകളാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് ഇപ്പോൾ 3200 വിതരണം ചെയ്തു. ആ 3200 ബാങ്ക് അക്കൗണ്ടിലേക്ക് മുഴുവൻ എത്താത്ത ആളുകൾക്ക് 1600 കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്തു. അടുത്ത ഗഡുവിൻ്റെ വിതരണം ഉടൻ ഉണ്ടാകും. അതിനു വേണ്ടിയിട്ട് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് കടമെടുക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം വരും വീഡിയോയിൽ നിങ്ങളെ അറിയിക്കാം.